8 വർഷം മുമ്പ് പണിയാരംഭിച്ച് പാതിവഴിയിൽ നിർമ്മാണം നിലച്ചുപോയ kottayam ത്തെ ആകാശപാത വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നു. 2015-ൽ 2 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് kottayam നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിച്ച ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. ശീമാട്ടി റൗണ്ടാനയുടെ ഭാഗത്തെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പ്രത്യേക താൽപര്യമെടുത്താണ് ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങിയെങ്കിലും പദ്ധതി പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഫണ്ട് അനുവദിക്കാതെ വന്നതോടെ പണി തടസ്സപ്പെട്ടുപോയി. ഇതിനിടെ ആകാശപാതയുടെ പല ഭാഗങ്ങളിലും ബലക്ഷയമെന്ന് പാലക്കാട് IIT വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. ഇതിനിടെയാണ് ആകാശപാത പണിയാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച് മാർച്ച് 3-നകം മറുപടി നൽകാൻ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകൻ ശ്രീകുമാർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നിർദ്ദേശം. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥ സംഘം kottayam ത്ത് ആകാശപാത പരിശോധിച്ചത്. ആകാശപാത പൂർത്തിയാക്കിയാൽ എസ്കലേറ്റർ, ലിഫ്റ്റ്, നടപ്പാത ഇവയിലേതാണ് മുകളിലേക്ക് കയറാൻ ഉചിതമെന്നായിരുന്നു പരിശോധന. News bureau, Kottayam.